അതിപ്രസരത്തിലുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ അറിവ് നമ്മുടെയൊക്കെ ചുറ്റും വളരെയധികം പുഷ്കലമായി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതെത്രമാത്രമാണ് നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ആ അറിവ് എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ കടന്നു ചെന്ന് അത് വിവേകപൂർവം നമുക്ക് മനുഷ്യ നന്മയ്ക്കായി വിനിയോഗിക്കാൻ സാധിക്കുന്നുവോ അന്നാണ് യഥാർത്ഥത്തിൽ നാം ഓരോരുത്തരും ആത്മീയ ജീവികളായി മാറുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പാതയിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കും, എല്ലാ വിശ്വാസികൾക്കും ഇന്ന് മാനവമൈത്രി സംഗമത്തിലേക്ക് ഞാൻ ഹൃദയപൂർവം സ്വാഗതം അരുളുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സവിശേഷ സാന്നിധ്യം നിങ്ങൾ ഓരോരുത്തരുടെയുമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സദസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഹൃദയപൂർവം സ്നേഹത്തിന്റെ കരുണയുടെ ഭാഷയിൽ സവിനയം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഒരു വിത്തിൽ നിന്നും ഉദിച്ചുയരുന്ന വടവൃക്ഷം പോലെ ഒരു ചിന്തയിൽ നിന്നും വികസിപ്പിച്ചെടുക്കുന്ന ഒരു വലിയ ഘടനയാണ് ഒരു പക്ഷേ ഓരോ മതവും നമുക്ക് അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ വടവൃക്ഷം എന്നുള്ളത്. ആ ചിന്തകൾ എത്രമാത്രം നിർമ്മലമായി നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കിടപിടിക്കാൻ സാധിക്കും എന്നുള്ളതിന് ഒരു എടുത്തുകാട്ടായി ഇന്നത്തെ മാനവമൈത്രി സംഗമം മാറും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അതിന് കാരണം ഈ സദസ്സിലിരിക്കുന്ന മഹനീയ സാന്നിധ്യമാണ്. സംപൂജ്യരായിട്ടുള്ള ഓരോ വ്യക്തിയെയും ഹൃദയപൂർവം നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മതാതീത ആത്മീയതയ്ക്ക് വിളക്ക് കൊളുത്തിക്കൊണ്ട് തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ നിരന്തരം നമ്മോടൊപ്പം എന്നും സന്നിഹിതനായിട്ടുള്ള ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശാന്തിഗിരി ആശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിവർകളെ സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഇന്ന് ഉദ്ഘാടന പ്രഭാഷണങ്ങൾ നൽകുവാനായി.